ഇസ്രയേലിലെ പ്രധാന നഗരമായ ടെൽ അവീവിൽ വീണ്ടും യമനിലെ ഹൂതികളുടെ ആക്രമണം. ആക്രമണത്തിൽ 16 പേർക്ക് പരിക്കേറ്റതായി israel അറിയിച്ചു. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈലുകൾ തടയുന്നതിൽ പരാജയപ്പെട്ടതായി israel സൈന്യവും അറിയിച്ചു. അല്പസമയം മുൻപ് മധ്യ ഇസ്രയേലിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണമുണ്ടായി. ഇവ പതിക്കുന്നതിന് മുൻപായി അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. യമനിൽ നിന്ന് വിക്ഷേപിച്ച ഒരു പ്രൊജക്ടൈൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തടയാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ഇസ്രയേലി സൈന്യത്തിന്റെ ടെലിഗ്രാം കുറിപ്പിൽ പറയുന്നു. ടെൽ അവീവിന് കിഴക്കുള്ള ബനി ബ്രാക്കിലാണ് പ്രൊജക്ടൈൽ പതിച്ചത് എന്ന് വിവിധ israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രയേലിനെതിരായ ആക്രമണം പുനരാരംഭിക്കുമെന്ന് യമനിലെ ഹൂതികൾ അറിയിച്ചിരുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഇത് തുടരുമെന്നാണ് ഹൂതികൾ അറിയിച്ചത്. അതേസമയം tel Aviv മേഖലയിലെ മിസൈൽ ആക്രമണം വിജയിച്ചത് israel സൈന്യത്തിന്റെ ബില്യൺ ഡോളർ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പരിമിതികളാണ് വ്യക്തമാക്കുന്നത് എന്ന് ഹൂതി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഈ മാസം 9-ന് മധ്യ israel നഗരമായ യാവ്നിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെയും ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ യമനിലെ ഹൂതികൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ചെങ്കടലിലെയും ഏദൻ ഉൾക്കടലിലെയും ഇസ്രയേലി ബന്ധമുള്ള കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഈ ഭീഷണി വർദ്ധിച്ചതോടെ യുഎസും ബ്രിട്ടനും സനയിലെ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഇസ്രയേലും യമനിലെ ഹുദൈദയിലെ തുറമുഖങ്ങളും സനയിലെ പവർ സ്റ്റേഷനുകളും ആക്രമിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾക്കിടെ 9 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകൾ പ്രവർത്തിക്കാതെ വന്നതാണ് അപകടത്തിന് കാരണമായത്. പുലർച്ചെ 3:44-നാണ് ആക്രമണമുണ്ടായത്. തൊട്ടുപിന്നാലെ സൈറണുകൾ മുഴങ്ങുകയും ജനങ്ങൾ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറുകയും ചെയ്തു. ഇതാദ്യമായല്ല ഹൂതികൾ ഇസ്രയേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ടെൽ അവീവിലെ US നയതന്ത്ര കാര്യാലയത്തിന് സമീപം ജൂലൈ മാസത്തിൽ ഹൂതികൾ ആക്രമണം നടത്തുകയും israel തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 87 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം israel ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ 20 ലക്ഷത്തോളം ആളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ല എന്നും ഗുരുതരമായ അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുകയുമാണ് എന്നുമുള്ള റിപ്പോർട്ടുമായി ഗാസയിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN Relief and Works Agency രംഗത്തെത്തി. israel ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ മരണത്തെ മുന്നിൽ കണ്ട് ആളുകൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും UNRWA emergency officer Louise Wateridge വ്യക്തമാക്കി. ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാലാവസ്ഥ വളരെ മോശമായിരുന്നുവെന്നും ഇത് തുടരാനാണ് സാധ്യതയെന്നും UNRWA report ചെയ്തു. ഗാസയിലെ ജനങ്ങൾക്ക് താമസം ഒരുക്കുന്നതിനേക്കാൾ ഭക്ഷണം എത്തിച്ചു നൽകാനാണ് തങ്ങൾ മുൻഗണന നൽകുന്നത് എന്നും UN ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഗാസയിലെ ജനങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ 6 മാസമായി പ്രദേശത്തിന് പുറത്ത് തടഞ്ഞുവച്ചിരിക്കുകയാണ്. യുദ്ധവും വ്യോമാക്രമണവുമെല്ലാം കുട്ടികളിൽ ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് എമർജൻസി ഫണ്ട് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.